അടുത്തതായി ഈ വേദിയിലേക്ക് എത്തുന്നു നാസർ മാസ്റ്റർ.
ഉണ്ണീ, എന്നെ ഉണ്ണീന്നാ വിളിച്ചിരുന്നത്.
ആണോ? അത് ശരി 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 ശരി.
ഏ
യെസ്, ഉണ്ണി.
ഉണ്ണിയെന്ന് വിളിക്കാം അല്ലേ?
ഞാൻ മഞ്ചേരി കോളേജിൽ ചേർന്നതിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് മാഷുമായിട്ടുള്ള ബന്ധമാണ്.
ഇതേയുള്ള ബന്ധമാണ്. അത് ശരി.
എനിക്കൊരു എന്താ പറയുക, ഒരു വഴി തെളിച്ച് തന്നത്, ഒരു ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആക്കുക എന്ന് പറയില്ലേ നമ്മളൊരു ആ ഒരു പ്യൂരിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, വായനയുടെ ഒരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക വെളിച്ചവും ഒക്കെ തുറന്നു തരിക എന്ന് പറഞ്ഞാൽ പുസ്തകം വായിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ അധ്യാപകൻ എന്ന് പറയുന്നത് നമ്മളെ വായിക്കാൻ പഠിപ്പിക്കുന്ന ആളാണെന്നുള്ളതാണ്.
യെസ്,
അത് ക്ലാസ്സിൽ പാഠങ്ങൾ എടുക്കുന്ന ആളല്ല.
അല്ല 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 അല്ല,
ഇതുപോലുള്ള ചില ആൾക്കാർ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും.
താമസം അടുത്തായിരുന്നു, ലോഡ്ജിലായിരുന്നു താമസം. അപ്പോൾ ആ സമയത്താണ് കൂടുതലടുത്തത്, നമ്മുടെ എൻ്റെ വീട്ടിൻ്റെ അടുത്തായിരുന്നു ലോഡ്ജ്. അപ്പോൾ അങ്ങനെയുള്ള കൂടുതൽ ബന്ധം ഒന്നും കൂടി പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഇതുമായിട്ട് പരിപാടികളുമായിട്ട് സഹകരിച്ച് കുറച്ച് താല്പര്യം തോന്നി, അങ്ങനെ കൂടുതലായിട്ട് അടുത്തു.
മാഷ്ക്കത് അറിയുമെന്നറിയില്ല, പക്ഷെ മാഷ് എനിക്ക് പറഞ്ഞു തന്ന വാക്കുകളും വരികളും ഒക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ശരിക്കുണ്ട്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ബുക്കുണ്ടാവും. അതിനകത്ത് ബുക്സ് എടുത്തിട്ട് ചില പോയിൻറ്റ്സ് വരച്ച് അത് പറഞ്ഞു തരിക, അങ്ങനെയുള്ള അത് നമ്മളൊരു ഒരു നമുക്കൊന്നും അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് ഇങ്ങനെ പറഞ്ഞു തരുന്നില്ലേ.
അറിയാത്ത കാര്യത്താണ്.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു മാഷ്.
ആദ്യം മാൻഡ്രഫോറ എന്നായിരുന്നു, മാൻഡ്രഫോറ എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
എന്ത് പറഞ്ഞിട്ടായിരുന്നു? ആ,
അപ്പം അത് ഞങ്ങൾ തന്നെ അത് അന്ന് പത്മഭൂഷൺ പ്രേം നസീറിന് പത്മഭൂഷൺ അവാർഡ് കിട്ടി. അതിൻ്റെ ഇതിൽ ഒരു ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കിയിരുന്നു ജില്ലാ ബേസിൽ, അവിടെ Malappuram Naseer fans association.
Naseer fans association.
അപ്പോൾ അതിൻ്റെ ലേബലിൽ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഞങ്ങൾ പ്രോഗ്രാം ഗോപിയുടെ മുതുകാട് മാജിക് എൻ്റർടൈനേഴ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്നു.
ആ ഒരു കാലത്ത് എൻ്റെ പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ട് ഒരാൾ ധൈര്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ പത്മഭൂഷൺ കൊടുക്കേണ്ട അദ്ദേഹത്തിനാണ്. കാരണം ഏ അതെ അതെ, കാരണം
കാരണം ഇതെന്താവുമെന്ന് അറിയാത്തൊരു കാലത്താണല്ലേ.
മാത്രമല്ല മാജിക്കല്ലേ, അപ്പോൾ അത്രത്തോളം അന്നൊന്നും
അതെ, മാജിക് ആയതുകൊണ്ട് സക്സസ് ആവും നമുക്കറിയില്ല.
പക്ഷെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അതുകൊണ്ടല്ലേ
ഇല്ല ഇല്ല ഇല്ല. ഓ നന്നായിരുന്നു. വണ്ടൂർ നടത്തിയത്, മലപ്പുറം നടത്തിയത്, മഞ്ചേരി നടത്തിയത്. മഞ്ചേരി ലക്ഷ്മി ഓഡിറ്റോറിയത്തിലായിരുന്നു. വണ്ടൂർ കമ്മ്യൂണിറ്റി ഹാൾ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട് അതിൻ്റെ ആ സംഘാടക സമയത്ത് എനിക്കുണ്ടായിട്ടുള്ള
ടെൻഷൻ.
ടെൻഷൻ
ആ
ഷോ എന്ന് പറയുന്നത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു മാഷിൻ്റെ ലക്ഷ്യം, വേറെ ഒന്നുമല്ല.
അത്രയേ ഉള്ളൂ.
ആ ഒരു കാലത്ത് അത് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണത്.
വലിയൊരു കാര്യമാണ് നമുക്ക്, ചെറിയ ചേട്ടൻ നല്ല നല്ലതിനായല്ലോ.
നല്ല നല്ല നിലയിലാണ്. അതെ അതെ, ലോക പ്രസിദ്ധം തന്നെയായി.
അതെ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഒരു മഹാ അധ്യാപകനെ കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. പറയല്ല, അദ്ദേഹത്തിന് ഗോപിയെക്കുറിച്ച് എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ള വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. O N V sir, O N V സാറും ഗോപിയായിട്ട് നല്ല ബന്ധമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഒ എൻ വി സാറിന് ഗോപിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
മാജിക് എന്ന് പറയുന്നത് ഒരു കലയും ശാസ്ത്രവും അഭ്യാസവും ചേർന്നതാണ്. എന്നാൽ ഗോപിനാഥ് മുതുകാട് എന്ന മാന്ത്രികൻ അതോടൊപ്പം സാമൂഹികമായ കടമകൾ നിറവേറ്റുന്നതിനുള്ള ഒരു ഉപാധിയായി കൂടി ആ കലയെ മാറ്റിയെടുത്തിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ മാജിക്കിനെപ്പറ്റി വർഷങ്ങൾക്ക് മുമ്പ് വിശേഷിപ്പിച്ചതിപ്പോഴും പ്രസക്തമായി നിൽക്കുന്നു. Magic With A Mission എന്ന്. സാമൂഹികമായ അവബോധത്തോടുകൂടി അദ്ദേഹം ഈ ദേശീയ പ്രസ്ഥാനത്തിനും അതുപോലെ ഇന്ത്യയുടെ തന്നെ ഭാവി പൗരന്മാരുടെ മനസ്സിൽ നിന്ന് അന്ധതയകറ്റുന്നതിനും പുതിയ നല്ല വിശ്വാസങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കുന്നതിനുമെല്ലാമായിട്ട് ഭാരതയാത്രയും മറ്റും നടത്താറുണ്ട്. ഈ കലയും കൊണ്ട് ദേശദേശാന്തരങ്ങളിൽ പോവുകയും ഈ ദൗത്യം വളരെ വിപുലതരമായി അങ്ങനെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് എല്ലാ നന്മയും നേരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഒരച്ഛൻ തരുന്ന വാത്സല്യം എനിക്ക് തരുന്നുണ്ട്. എൻ്റെ ഗുരുവാണ്, എല്ലാം എല്ലാമാണ്. പിന്നെ മലയാറ്റൂർ സാർ മരിച്ചതിന് ശേഷം പിന്നെ ഒ എൻ വി സാറാണ് അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ അക്കാഡമിയുടെ എല്ലാ ആക്ടിവിറ്റീസ് നടക്കുന്ന എല്ലാ ആക്ടിവിറ്റീസും സാറിനോട് പറയാറുണ്ട്.
അതിന് രക്ഷാധികാരി.
ഓരോ ചടങ്ങിനും സാറ് പങ്കെടുക്കാറുണ്ട്.
ഏഷ്യയിൽ തന്നെ ആദ്യത്തെ മാജിക് അക്കാഡമിയാണ് ഇതിൽ.
ആദ്യത്തെ അക്കാഡമിയാണ്. അതെ അതെ.
അതൊരു വലിയൊരു സംഭവ സംഭവമാണ്. അതായത് എന്താ പറയുക, ഇതൊരു രഹസ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം മാജിക് എന്ന് പറയുന്നത് വളരെ രഹസ്യമാണ്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. സ്വന്തം മക്കളോടോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആൾക്കാർക്കോട് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് അടുത്ത തലമുറയെ പഠിപ്പിക്കുക അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുക, എന്നിട്ട് പുതിയ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ധൈര്യമല്ലേ കാണിച്ചത്, ഏഹ് അല്ലേ? ഒരു
അല്ല, ധൈര്യം എന്ന് പറയുമ്പോൾ അതിന് മലയാറ്റൂർ സാറിനോടാണ് കടപ്പെട്ടിരിക്കേണ്ടത്. കാരണം എനിക്കൊന്നും അറിയാത്തൊരു സമയത്ത് സാറാണ് പറഞ്ഞത്, ഇങ്ങനൊരു എല്ലാ ആർട്ടിനും പോലെ ഒരു മാജിക് അക്കാഡമി മാജിക്കിന് വേണം, ഒരു അക്കാഡമിക്കൽ തലത്തിലേക്ക് കൊണ്ടുവരണം.
ആണല്ലേ,
ഫസ്റ്റ് ആ ഒരു വിത്ത് പാകുന്നത് ശരിക്കും മലയാറ്റൂർ രാമകൃഷ്ണനാണ്.
അതൊരു വലിയ കാര്യമാണ്. കാരണം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.